പുതിയ വർക്ക് ചേട്ടന്റെ പുതിയക്കേട്ടാ പുതിയാണ്

പിന്നെ ചെലവട ഒരിക്കലെങ്കിലും ചെയ്ത ആളും സപ്പോർട്ട് ചെയ്യും ചെയ്യുന്നില്ലല്ലോ എല്ലാരും കണ്ടാലും ഓ ഞാൻ എല്ലാരും അത് ഞങ്ങളുടെ മോള് അതിനകത്താണ് ആദ്യമായിട്ട് ഈ അരങ്ങേറ്റ സ്വാഭാവിക ചേട്ടൻ ഈ പ്രോഗ്രാം കാണാൻ വരുന്നത് അമ്മാൻ അമ്മയ്ക്ക് കിട്ടുന്ന അവാർഡിനാണോ അതോ ഡാൻസ് ടീച്ചർ അല്ലേ ചേട്ടന്റെ എങ്ങനെ ടീച്ചറിന് കിട്ടുന്നത് സന്തോഷം അമ്മയ്ക്ക് കിട്ടുന്നത് സന്തോഷം ഇങ്ങനെ മോളെയും കൊണ്ടുവരാൻ പറ്റില്ല ഒരാളും കൂടെ ആയില്ലേ എന്താണ് പറയാൻ പറ്റില്ലല്ലോ അതെ അങ്ങനെ കാര്യങ്ങളൊക്കെ കാണുമ്പോ തോന്നൂലേ ഇങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് ഹായ് പറഞ്ഞു എല്ലായിടത്തും ഹായ് ദേഷ്യം വരും പറ സുദർശാ എല്ലാം